നമസ്കാരം. Kottayam Medical College അപകടത്തിലെ Bindhu വിന്റെ മരണം നാടിനെ നടുക്കുന്നതായി. അധികാരികളുടെ അനാസ്ഥയാണ് ആ കുടുംബത്തെ തീരാ കണ്ണീരിലേക്ക് നയിച്ചത്. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകി ജീവിതം കരുപ്പിടിപ്പിക്കാൻ ത്രാണി നൽകിയ അമ്മയായിരുന്നു Bindhu. ആ Bindhu തന്റെ മകന് ജോലി ലഭിച്ചു എന്നറിഞ്ഞപ്പോൾ വലിയ സന്തോഷത്തിലായിരുന്നു. അമ്മയ്ക്ക് തന്നെ തന്റെ സമ്പാദ്യമായ ആദ്യ ശമ്പളം നൽകണമെന്നതായിരുന്നു മകൻ നവനീതിന്റെ ആഗ്രഹം. ആ ആഗ്രഹം സഫലമാകുന്നതിന് മുമ്പാണ് ദുരന്തം ആ കുടുംബത്തിലെത്തിയത്. ആദ്യ ശമ്പളം അമ്മയ്ക്ക് നൽകാൻ ആശുപത്രിയിലേക്ക് എത്തിയ മകനെ കാത്തിരുന്നത് അമ്മയുടെ ചലനമറ്റ ശരീരമാണ്. Kottayam Medical College ആശുപത്രിയിൽ മരിച്ച Bindhu വിന്റെ മകനായ നവനീതിന് കഴിഞ്ഞ മാസമാണ് എറണാകുളത്ത് ജോലി ലഭിച്ചത്. ആദ്യ ശമ്പളം കഴിഞ്ഞ ദിവസം കിട്ടിയെങ്കിലും അമ്മയും സഹോദരിയും ആശുപത്രിയിലായതിനാൽ അത് അമ്മയെ ഏൽപ്പിക്കാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് ഇന്നലെ ആശുപത്രിയിലെത്തിയത്. അമ്മയുടെ മൃതദേഹത്തിനരികെ വിങ്ങിപ്പൊട്ടിയ നവനീതിനെ ആശ്വസിപ്പിക്കാൻ കണ്ടു നിന്നവർക്കും വാക്കുകളില്ലായിരുന്നു. അപകടത്തിൽ മരിച്ചയാളെ ആദ്യം തിരിച്ചറിഞ്ഞതും നവനീതാണ്. കുടുംബസ്വത്തായി ലഭിച്ച 5 സെന്റ് സ്ഥലത്ത് നിർമ്മാണം പൂർത്തിയാകാത്ത ചെറിയ വീട്ടിലാണ് Bindhu വും ഭർത്താവ് വിശ്രുതനും മക്കളായ നവമിയും നവനീതും Bindhu വിന്റെ അമ്മ സീതാലക്ഷ്മിയും താമസിക്കുന്നത്. മേസ്തിരി പണിക്കാരനായ വിശ്രുതന്റെയും തലയോലപ്പറമ്പിലെ വസ്ത്രശാലയിൽ ജോലി ചെയ്യുന്ന Bindhu വിന്റെയും വരുമാനം കൊണ്ടാണ് കുടുംബം കഴിഞ്ഞു പോന്നിരുന്നത്. ആന്ധ്രയിൽ അപ്പോളോ നഴ്സിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയായ നവമിക്ക് ന്യൂറോ പ്രശ്നങ്ങളെ തുടർന്നാണ് മെഡിക്കൽ കോളേജിൽ ചൊവ്വാഴ്ച ചികിത്സ തേടിയത്. തൊട്ടരികിൽ 2 മന്ത്രിമാരും പരിവാരങ്ങളും പോലീസ് സംഘവും ഉണ്ടായിരുന്നിട്ടും ആ നേരം അത്രയും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ജീവന് വേണ്ടി പിടയുകയായിരുന്നു Bindhu. ശസ്ത്രക്രിയ കഴിഞ്ഞ മകളുടെ കൂട്ടിരിപ്പുകാരിയായ അവർ കുളിക്കാൻ കയറിയത് ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്കായിരുന്നു. ഒരുപക്ഷെ സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ 2 മന്ത്രിമാർ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിച്ചിരുന്നെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാനാകുമായിരുന്നുവെന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. മെഡിക്കൽ കോളേജിലെ 3 നിലകളിലായിട്ടാണ് 10, 11, 14 വാർഡുകൾ പ്രവർത്തിച്ചിരുന്നത്. ഈ 3 നിലകളുടെയും ശൗചാലയങ്ങൾ പ്രധാന കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളിയ നിലയിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. പ്രധാന കെട്ടിടത്തോട് പിൽക്കാലത്ത് കൂട്ടിച്ചേർത്തവയാണിവ. ഇതിൽ 10-ാം വാർഡിനോട് ചേർന്നുള്ള ശൗചാലയത്തിൽ കുളിക്കാൻ കയറിയപ്പോഴാണ് 3 നിലകളിലെയും ടോയ്ലറ്റുകൾ ഒന്നടങ്കം ഇടിഞ്ഞു വീണത്. തകർന്നു വീണ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആരും കുടുങ്ങിക്കിടപ്പില്ലെന്ന് പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ പ്രഖ്യാപിച്ചതാണ് പ്രശ്നം ഗുരുതരമാക്കിയത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ ചാണ്ടി ഉമ്മൻ MLA ആണ് ഒരു സ്ത്രീയെ കാണാനില്ലെന്നും അവശിഷ്ടങ്ങൾക്കിടയിൽ അവർ കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യതയുണ്ടെന്നും തറപ്പിച്ചു പറഞ്ഞത്. നാല് വശവും കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ടതിന് നടുവിലെ മുറ്റം പോലുള്ള ഭാഗത്തേക്കാണ് കെട്ടിടം ഇടിഞ്ഞു വീണത്. സംഭവം നടന്നയുടൻ നാട്ടുകാരും രോഗികളുടെ കൂട്ടിരിപ്പുകാരും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി. അങ്ങനെയാണ് പരിക്കേറ്റ 11 വയസ്സുകാരി അലീനയെ രക്ഷപ്പെടുത്തിയത്. രോഗികളെ ഒഴിപ്പിക്കുന്നതിനിടെ കാഷ്വാലിറ്റി ജീവനക്കാരൻ അമൽ പ്രദീപിന് ട്രോളി വന്നിടിച്ച് നിസ്സാര പരിക്കേറ്റു. അഗ്നിരക്ഷാ സേനയും മറ്റും രംഗത്ത് വന്നെങ്കിലും മണ്ണുമാന്തി യന്ത്രം എത്തിക്കാതെ ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. 1 മണിയോടെയാണ് രക്തബാങ്കും അനസ്തേഷ്യ ക്ലിനിക്കും IC ബ്ലോക്കുമൊക്കെ സ്ഥിതി ചെയ്യുന്ന വാർഡുകൾക്കിടയിലെ ഇടുങ്ങിയ വരാന്തയിലൂടെ ഏറെ പണിപ്പെട്ട് 3 മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ടുവന്നത്. വാർഡുകൾക്കിടയിലെ വരാന്തയിലെ ഗ്രില്ലുകൾ കട്ടറുകൾ ഉപയോഗിച്ച് മുറിച്ചു മാറ്റി യന്ത്രങ്ങൾക്ക് വഴിയൊരുക്കി. അവശിഷ്ടങ്ങൾ നീക്കി തുടങ്ങിയപ്പോൾ തന്നെ മരിച്ച നിലയിൽ Bindhu വിന്റെ മൃതദേഹം കണ്ടെത്തി.
അപ്പോഴേക്കും വിലപ്പെട്ട 2.5 മണിക്കൂർ കഴിഞ്ഞിരുന്നു. കൂടുതൽ പേർ കുടുങ്ങിയിട്ടില്ലെന്ന് ഉറപ്പാക്കുന്നതുവരെ 3 യന്ത്രങ്ങൾ ഉപയോഗിച്ച് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തു. അതേസമയം സംഭവത്തിൽ വീണ ജോർജിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധം ഇന്നലെയുണ്ടായിരുന്നു. Kottayam Medical College സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് യൂത്ത് ലീഗ് പ്രതിഷേധ മാർച്ച് നടത്തി. സൂപ്രണ്ടിന്റെ വാതിൽ തള്ളി തുറക്കാൻ ശ്രമിച്ചതോടെ യൂത്ത് ലീഗ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. അതിനിടെ തിരുവനന്തപുരത്ത് മന്ത്രി വീണ ജോർജിന്റെ വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. ഗേറ്റിന് മുന്നിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ശ്രമിച്ചതോടെ സ്ഥലത്ത് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. വീണ ജോർജിന്റെ വീട്ടിലേക്ക് യൂത്ത് ലീഗും പ്രതിഷേധ മാർച്ച് നടത്തി. വീണ ജോർജിന്റെ പത്തനംതിട്ടയിലെ MLA ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. മാർച്ച് പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകർ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജിൽ അപകടം നടന്ന സ്ഥലത്ത് പ്രതിഷേധക്കാർ അപകട മേഖല എന്ന ബോർഡും സ്ഥാപിച്ചു. മലപ്പുറത്തും പാലക്കാടും തിരുവനന്തപുരത്തും പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. പാലക്കാട് മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ചു. മലപ്പുറത്തും പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത് വന്നു. മന്ത്രിയുടെ കോലം കത്തിച്ച പ്രവർത്തകർ പ്രതിഷേധം തുടരുകയാണ്. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിലും പ്രതിഷേധം തുടരുകയാണ്.